ചേട്ടാ, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലുണ്ടെന്ന് കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ വലിയ രീതിയിൽ ആഘോഷമായിരുന്നു. ഇന്ന് രാവിലെ എട്ട് മണിക്ക് അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത, ഈ കേസിലെ മുഖ്യപ്രതിയായ pulser suniയുടെ ഒരു കുമ്പസാരമാണ് ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ ആ ഒരു മാധ്യമ സ്ഥാപനം പുറത്തേക്കെത്തിച്ചത്. ഇത്തരത്തിലുള്ളൊരു കുമ്പസാരം ഇനി ആ കേസിൻ്റെ വഴികളെ എങ്ങനെയായിരിക്കും ബാധിക്കാൻ പോവുക?
ആ കേസിൻ്റെ പ്രതിഭാഗത്തിന് പ്രോസിക്യൂഷൻ വാദം കഴിഞ്ഞതാണ്, സാക്ഷി വിസ്താരവും കഴിഞ്ഞതാണ്. ഇപ്പം പിന്നെ പ്രതിഭാഗത്തിൻ്റെ വാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഏപ്രിൽ പതിനൊന്നിന് മുമ്പ് അവസാനിപ്പിക്കണമെന്ന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്.
അന്ത്യശാസനം കൊടുത്തു.
അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ pulser suni പറയുന്ന എല്ലാ കാര്യങ്ങളും, ആ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും pulser suni കോടതി പറഞ്ഞത് എല്ലാം, അതായത് എ വൺ ആയിട്ടുള്ള pulser suni, അക്യൂസ്ഡ് ഒന്നെന്ന് പറയുന്നത് pulser suniയാണ്. എട്ടാം പ്രതി എന്ന് പറയുന്ന Dileep, Dileepിനെതിരായിട്ടുള്ള മൊഴി പ്രോസിക്യൂഷന് പിന്തുണ നൽകുന്ന, പ്രോസിക്യൂഷൻ്റെ വാദത്തിന് പിന്തുണ നൽകുന്ന മൊഴിയാണ് പൂർണ്ണമായും ഈ pulser suni കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. പൂർണ്ണമായി ഈ പറയുന്ന എല്ലാ സാധനവും അതിലുണ്ട്. പിന്നെ അത് ഇല്ലാത്ത, ഈ പറഞ്ഞതിനകത്ത് ഞാൻ കേട്ടതിനകത്ത് ഇല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇയാളെ ലൈവായിട്ട് ട്രാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട് എന്ന് ഇയാൾ അതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന സീപോർട്ട് എയർപോർട്ട് റോഡിൽ ഈ ഇരയുമായി ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കവേ ഇതിലെ പിന്നെ എട്ടാം പ്രതിയായിട്ടുള്ള Dileepിൻ്റെ സംഘം ഇയാളെ ലൈവായി ട്രാക്ക് ചെയ്തിട്ടുണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സാധനം അയാളത് ഈ പറഞ്ഞിട്ടില്ല. ബാക്കിയെല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ഇതിനകത്ത് ഇയാളോട് പിന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് മാധ്യമങ്ങളോട് പ്രതികരിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാധ്യമങ്ങളോടൊരു കാരണവശാലും സംസാരിക്കാൻ പാടില്ല, എറണാകുളം പരിധി വിട്ട് പോകാൻ പാടില്ല, ഒറ്റ സിമ്മേ ഉപയോഗിക്കാൻ പാടുള്ളൂ, സാക്ഷികളെ സ്വാധീനിക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല സാക്ഷികളെ നേരിൽ കാണാൻ പാടില്ല, കൂട്ടുപ്രതികളിൽ ഒരാളെ പോലും നേരിൽ കാണാനോ അവരുമായി ബന്ധം സ്ഥാപിക്കാനോ ശ്രമിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ഇയാളുടെ കർശന ഉപാധിയായിട്ട് നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു സാധനം. അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഒരു പ്രതിയുടെ പിന്നെ വെളിപ്പെടുത്തലുകൾ എന്ന രീതിയിലാണ് ഈ സാധനം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം വന്നിരിക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ കോടതിയിലെ കോടതിയിൽ സംസാരിച്ച കാര്യങ്ങൾ ലൈവായിട്ട് മലയാളികൾക്ക് കേൾക്കാൻ ഇപ്പോൾ സാധിച്ചു. മലയാളികൾക്ക് ഈ പറയുന്ന എന്തൊക്കെയാണ് ഇയാൾ കോടതിയിൽ പറഞ്ഞത് എന്നുള്ളത് കേൾക്കാൻ സാധിച്ചു. ഇപ്പോൾ ഇതൊന്നും പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടതിയിലെ വിസ്താരത്തിൻ്റെ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാൻ പാടില്ല എന്ന നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു കേസാണിത് കോടതിക്കകത്ത്.
കോടതിക്കകത്ത് പലപ്പോഴും ഇതിൻ്റെ വിചാരണ നടന്നത് അടച്ചിട്ട മുറിയിലായിരുന്നു. കോടതി അടച്ചിട്ട മുറിയിലാണ് ഇതിൻ്റെ വിചാരണ പലപ്പോഴും നടന്നത് നടന്നത് അപ്പം അത്തരത്തിലൊരു കേസാണ്.
നടന്നത്.
അപ്പോൾ ആ കേസിലായതുകൊണ്ട് തന്നെ സാധാരണ ചില കേസുകളുടെ നിർണായ പ്രധാന കേസുകളുടെ വിചാരണ നടക്കുന്ന സമയത്ത് ഇന്നാൾ ഇന്നത് പറഞ്ഞു, പ്രതി ഇന്നത് പറഞ്ഞു, അല്ലെ വാദി പിന്നെ ഇര ഇന്നത് പറഞ്ഞു, അല്ലെങ്കിൽ സാക്ഷികൾ ഇന്ന രീതിയിൽ മറുപടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വിവരങ്ങൾ വരാറുണ്ട്. പക്ഷേ ഈ കേസിൽ അങ്ങനെ വരാറില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? ഈ കേസിൽ അങ്ങനെ ഒരു സാധനവും പുറത്തു വരാറില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഈ ഈ പറയുന്ന കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ pulser suni ഇപ്പോൾ പുറത്തു വന്ന് ഒരു ഒളി ക്യാമറ ഓപ്പറേഷനിൽ pulser suni പറഞ്ഞിരിക്കുന്നു.
പക്ഷെ അത് വലിയ ഒരു ബ്രേക്കിംഗ് ആയാണ് ആ ചാനൽ പുറത്തുവിട്ടത്. പക്ഷേ അതിനകത്ത് ചിത്രീകരിക്കുന്ന ഒരു സ്റ്റിങ് ഓപ്പറേഷൻ്റെ രീതിയായിട്ടത് നമുക്ക് പെട്ടെന്ന് തോന്നില്ല.
pulser suni വളരെ ഈ പിന്നെ ഒരു ബുദ്ധിമാനായ ക്രിമിനലാണ്. ബുദ്ധിമാനായിട്ടുള്ളൊരു ക്രിമിനലാണ് pulser suni. pulser suni മണ്ടനാണെന്നൊന്നും പലരും വിച വിചാരിക്കാറുണ്ട്. പക്ഷേ pulser suni എന്ത് വിചാരിക്കുന്നോ ആ ക്രിമിനൽ ബുദ്ധിയാണ്.
ക്രിമിനൽ ബുദ്ധിയാണ്,
ക്രിമിനൽ എന്ന് വെച്ചാൽ നല്ല നേരായിട്ടുള്ള ബുദ്ധിയല്ല അയാളുടെ കയ്യിരിക്കുന്നത്. അയാൾക്ക് ആരെ ഭീഷണിപ്പെടുത്തണം, ആരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം, ആർക്കിട്ട് ഏത് സമയത്ത് ആ എന്നുള്ളത് അയാൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
പണി കൊടുക്കണം,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഈ പിന്നെ സിനിമാ മേഖലയിലെ അഴുക്ക് ചാലിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്.
ബോധ്യമുള്ള ആളാണ്,
കാരണം ആ അഴുക്ക് ചാലിനൊപ്പം ഒഴുകിയ ആളാണ് ഈ pulser suni. പലരും അയാളെ പല ആവശ്യങ്ങൾക്കും സിനിമാ മേഖലയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് കഥകളുണ്ട്. നമുക്ക് എല്ലാ കഥയും എന്താ ഈ പറയുന്നത് പോലെ ഇതൊന്നും കേസുകളല്ലാത്തത് കൊണ്ടും ഇതൊന്നും പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ടും കിംവദന്തികൾ പോൽ ആ സത്യങ്ങളുമാണ്.
കിംവദന്തികളാണ്, പക്ഷേ സത്യങ്ങളുമാണ്.
പക്ഷേ അത് അതൊന്നും പറയാൻ പറ്റാത്തതായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ pulser suni ഒരിക്കലും ഇങ്ങനൊരു ഘട്ടത്തിൽ പോയി ഇരുന്ന് കൊടുക്കില്ല. അതിന് സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ചും മാധ്യമ സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടർ വന്നിരിക്കുമ്പോൾ മാധ്യമ സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടർ വന്നിരിക്കുമ്പോൾ ഇദ്ദേഹം അങ്ങനെ പറയാൻ ശ്രമിക്കില്ല.
ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടറായി നീതി
അതായത് താൻ അറിയാതെ തൻ്റെ ദൃശ്യങ്ങൾ പകർത്തുന്നു എന്നൊരു ചിന്ത അയാൾക്ക് വരില്ല, അയാൾക്കൊരിക്കലും വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ആ പിന്നെ വീഡിയോയിലെ പല ഭാഗത്തും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, റിപ്പോർട്ടറുടെ കയ്യിൽ ഫോൺ ഇരിപ്പുണ്ട്. അപ്പോൾ ഫോണിൽ റെക്കോർഡിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്
പിന്നെ എതിർഭാഗത്തൊരാൾ നിന്നുകൊണ്ടാണ് ഇത് ആ ആ ചിത്രം പകർത്തുന്നത്.
ഈ ചിത്രം പകർത്തുന്നത്, ദൃശ്യങ്ങൾ.
അയാൾ അവിടെ തന്നെ നിൽക്കുമ്പോൾ പിന്നെ അയാളുടെ ഈ ഒരു ക്രിമിനൽ ആകുമ്പോൾ ഒരു ക്രിമിനൽ എന്തായാലും തന്നെ പെടുത്താൻ വന്നവരാണോ എന്ന രീതിയിലൊരു നോട്ടം അവിടേക്ക് വരും.
അത് ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു കേസ് കൂടിയാണ്.
സെൻസിറ്റീവായിട്ടുള്ള കേസ് കൂടിയാണ്. അപ്പം എതിർഭാഗത്തൊരാൾ വന്ന് നിൽക്കുന്നു. അപ്പോൾ അത് ഈ പറയുന്ന റിപ്പോർട്ടറുടെ കൂടെ വന്ന ആളാണെങ്കിൽ പോലും സുനി ഇടയ്ക്കെങ്കിലുമൊക്കെ അയാളെ പാളി നോക്കണം. അതൊരു ക്രിമിനലിൻ്റെ പ്രത്യേകതയാണ്. അതായത് ഈ കാക്കയുടെ കാഴ്ചയാണ് ക്രിമിനലിന്. പര ചുറ്റുപാടും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
സംശയത്തോടെ.
പ്രത്യേകിച്ചും ആ അതൊരു പ്രത്യേകിച്ചും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന താൻ പറയുന്ന കാര്യങ്ങൾ ഒപ്പിയെടുക്കരുത്, താൻ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും ചിത്രീകരിക്കുക എന്ന് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്.
പക്ഷേ ഇതങ്ങനെയല്ല,
അല്ല, അങ്ങനെ വരുമ്പോൾ ഒരാൾ ഇപ്പുറത്ത് എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സുനി അത്ര മണ്ടനാണെന്ന് തോന്നുന്നുണ്ടോ?
സുനിയല്ല ആരാണെങ്കിലും സംശയിച്ചു പോകും. ഒരാൾ സ്ഥിരമായി
നോക്കും ഇങ്ങനെ. ഞാനും ഇപ്പം അഭിഷേക് എന്നെ വിളിച്ചു വരുത്തുന്നു, അഭിഷേക് എന്നെ വിളിച്ചു വരുത്തുന്നു. ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അഭിഷേകുമായിട്ട് പങ്കുവെക്കാൻ തയ്യാറാണ്, അഭിഷേകിൻ്റെ പുസ്തകത്തിന് വേണ്ടി. അങ്ങനെയാണല്ലോ കഥ, എഴുതിയ പുസ്തകത്തിൻ്റെ കഥ ശരിയാണോ എന്നറിയാൻ വേണ്ടി, അതിലെ ക്ലാരിറ്റി വരുത്തുവാൻ വേണ്ടി സുനി അത് വന്നിന്ന് പറയുന്നു എന്നാണ് ഇതിൻ്റെ കഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇങ്ങനൊരു കഥ പറയുമ്പോൾ അത് ചിത്രീകരിക്കരുതെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിരിക്കുന്നു. ഞാൻ വളരെ വിവാദമായിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ ഞാനും അഭിഷേകും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരാൾ വന്ന് ഇങ്ങനെ തുടർച്ചയായിട്ട് നിന്നുകൊണ്ടേയിരിക്കുമ്പം അത് അഭിഷേകിൻ്റെ കൂടെ വന്ന ആളാണ്, എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇയാളെ ശ്രദ്ധിക്കും, ഇയാളെന്ത് ചെയ്യുന്നു,
നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ദൃശ്യത്തിലൊന്നും pulser suni ഇയാളെ പാളി നോക്കുന്നു പോലുമില്ല.
ഇല്ല അങ്ങനെ
ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനായിട്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത് തന്നെ.
ആ
പക്ഷേ ഒരു സി ഒരു സ്റ്റിങ് ഓപ്പറേഷൻ നടത്തുമ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ മാധ്യമ സ്ഥാപനങ്ങൾ അവരുടെ സ്റ്റിങ് ഓപ്പറേഷൻ രീതി കാണുമ്പോൾ പലപ്പോഴും തല കട്ട് ചെയ്ത് പലപ്പോഴും ഷെയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ഇത് ഷേക്കുണ്ട്. ഇത് അത് ഒരു ക്യാമറമാൻ വന്നിരുന്ന ഷേക്ക് വരുത്തും.
ആ
ഒരു ക്യാമറമാൻ വന്നിരിക്കുന്ന ക്യാമറമാൻ ഇത് ഇതിപ്പോൾ ഒന്നും ഇതൊക്കെയല്ല, കൊച്ചുങ്ങൾ വരെ സ്റ്റിങ് ഓപ്പറേഷൻ നടത്തുന്ന കാലമാണിത്. അപ്പോൾ അവർക്കറിയാം ഇത് എന്താന്ന് വെച്ചാൽ എങ്ങനെ കുലുക്കണം.
എങ്ങനെ കുലുക്കണം, എങ്ങനെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടാക്കണമെന്നറിയാം,
അതെ, ഇത് ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ റീൽ നോക്കിയാൽ മതി, തമ്മിലടിക്കുന്ന കുട്ടികൾ തമ്മിലടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഒളിച്ചിരുന്ന് പകർത്തു എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. ഇത് അവരെല്ലാം സ്ക്രിപ്റ്റ് പ്ലാൻഡായിട്ട് സ്ക്രിപ്റ്റഡ് ആണ്.
പ്ലാൻഡാണ്.
ഇത് നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങനെ പറയുന്നില്ല. എന്നാലും pulser suni അങ്ങനെ വന്ന് ഇരിക്കില്ല. അത് സുനിയെ അറിയുന്ന എല്ലാവർക്കും അറിയാം. സുനി അങ്ങനെ വന്നിരിക്കില്ല എന്ന് മാത്രമല്ല, സുനി ഈ പറയുന്ന പോലെ ദൃശ്യം പകർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുനി വരില്ല. ആ അങ്ങനെ ദൃശ്യം പകർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരി സുനി ഇരിക്കണമെങ്കിൽ സുനി സുനിയുടേതായിട്ടുള്ള സ്പേസിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. ദൃശ്യം പകർത്താൻ പാടില്ല. ഇനി സുനിക്ക് ഈ പറയുന്ന പോലെ കഥകൾ പുറത്തു വരണം, ഒരു പുസ്തക രൂപത്തിൽ ഈ കഥകളെല്ലാം പുറത്തിറക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന സുനിക്ക് അറിയാം സുനി ശിക്ഷിക്കപ്പെടും.
പുറത്തിറക്കണം,
സുനി ഉറപ്പായിട്ടും ഈ കേസിൽ ആ ശിക്ഷ ഉണ്ടാകും സുനിക്ക്.
ശിക്ഷിക്കപ്പെടും. പോകുമ്പോൾ പരമാവധി ആളെ കൂട്ടി പോവുകയാണ് പുള്ളിയുടെ ലക്ഷ്യം.
അയാൾ തന്നെ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ് കോടതിയിൽ.
അയാൾ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള വാദമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Dileep ഇന് ഇതിൽ പങ്കുണ്ടോ എന്നൊക്കെയാണ് പരിശോധിക്കപ്പെട്ടിരുന്നത്.
ബാക്കിയുള്ള ബാക്കിയുള്ളവരുടെ പങ്കും കാര്യങ്ങളുമാണ് അവിടെ ഇതായിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എപ്പോഴും ഒരു Dileep ഇന് അനുകൂലമായ രീതിയിൽ നമ്മൾ ചർച്ച നയിക്കുന്നു എന്നാണ് പൊതുവേ ഉള്ളൊരു പരാതി.
ഉം. ഉം. അത് ഞാൻ അങ്ങനെ Dileep അനുകൂലമായിട്ട് പറഞ്ഞതല്ല, ഇതിനകത്തുള്ള സംശയങ്ങളാണ് നമ്മൾ പറയുന്നത്.
ഉം. അതിൻ്റെ വാസ്തവം അങ്ങനെയാണ്. ഉം.
ഇതിൻ്റെ അകത്തുള്ള കുറേ സംശയങ്ങളും കാര്യങ്ങളുമാണ്. ഇപ്പം നമുക്ക് എന്താ പറയുക, ഒരു പിന്നെ ഒരാളെ ഇങ്ങനെ എന്താ പറയുക സംരക്ഷിക്കേണ്ട കാര്യമോ ഒന്നും നമുക്കില്ല.
ഉം.
നമ്മൾ ഈ പറയുന്ന Dileep ഇനെ എൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുതരേണ്ട കൊണ്ടുതരത്തുമില്ല, അല്ല കൊണ്ടുതരത്തുമില്ല, കൊണ്ടു തന്നാൽ നമ്മളത് നമ്മളത് വാങ്ങത്തുമില്ല, നമുക്കതിൻ്റെ ആവശ്യവുമില്ല.
തരുന്നുമില്ല, വാങ്ങുന്നുമില്ല.
അതിന് ഞാനും കേട്ടിട്ടുണ്ട് ചിലർ പറയും ഞാൻ ഞാൻ സ്ക്രിപ്റ്റുമൊക്കെ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് Dileep ആയിട്ട് സിനിമ ചെയ്യാനുള്ള പ്ലാനിലാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്.
ഉം. Dileep മുൻപ് ഇങ്ങനെ സ്ക്രിപ്റ്റുമായിട്ട് വന്ന് അവഗണിച്ചവരൊക്കെ ഈ ഒരു സമയത്ത് എതിർപക്ഷത്തെ അടി, ബൈജു കൊട്ടാരക്കര കുറേ ടീമുണ്ട്.
ആ നമ്മളതൊന്നും അല്ല പറഞ്ഞത്. ഇത് ഇപ്പോൾ ഇവർ ഇപ്പോൾ ആരെങ്കിലും വിചാരിക്കുന്നു ഇതൊരു പിന്നെ പുതിയതായിട്ട് വന്നൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ അത് പുതുതായിട്ട് വന്ന അല്ല, ഇതെല്ലാം കോടതിയിലുള്ള സാധനമാണ്.
ഉം. രേഖകളാണ്,
ആ കോടതിയിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. കോടതിയിൽ ഇത് പറയുകയും ഇതിനെ ശരിവെക്കുന്ന തരത്തിൽ കുറേ തെളിവുകൾ അവരുടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇയാളിതിൽ പറയുന്ന ഒരു സാധനം അങ്ങനെ ഒരു ഫോൺ ഉണ്ട് എന്നാണ് വാദിക്കുന്നത്. പക്ഷെ അത് എവിടെയാണ്, അത് പോലീസിൻ്റെ കഴിവുകേടാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ, ഞാൻ ഒളിച്ചു വെച്ചിരിക്കുന്ന ഫോൺ കണ്ടുപിടിക്കാത്തത് കേരള പോലീസിൻ്റെ കഴിവുകേടാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു.
കഴിവുകേടാണ്. ഉം.
അപ്പോൾ ഇതാണ്, ഇത് പൂർണ്ണമായിട്ടും കേസിന് ബലം നൽകുന്ന, ശരിക്കും പറഞ്ഞാൽ ഒരു മാപ്പുസാക്ഷിയെ പോലെ കേസിന് ബലം നൽകുന്ന ഒരാളാണ് സുനി.
ഇതിങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. പ്രത്യേകിച്ച് വിചാരണയുടെ അന്തിമ ഘട്ടം എത്തി നിൽക്കുന്നു. പ്രത്യേകിച്ച് കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു കേസ് ഇനിയും വൈകിപ്പിക്കാനുള്ളൊരു നീക്കമായിട്ട് ഇതിനെ കാണാൻ പറ്റുമോ?
നീക്കമെന്ന് പറയാൻ പറ്റൂല. അതായത് ഇനിയിപ്പോൾ അധികം വൈകാതെ ചിലപ്പോൾ കുറച്ച് ആളുകൾക്കുള്ളിൽ ഇത് പിന്നെ ഈ കേസിലൊരു അന്തിമ വിധി വരാൻ വന്നേക്കാം, വരാൻ സുനി അങ്ങനെ കരുതിയേക്കാം.
തീരുമാനമുണ്ടാവും.
അപ്പം കരുതുന്നതിന് മുമ്പ് ഈ പറയുന്ന പോലെ സുനിക്ക് നേടിയെടുക്കേണ്ട സാധനങ്ങൾ അത് സുനിക്ക് നേടിയെടുക്കണം.
ഉം.
അതാണ് സുനി ഉദ്ദേശിക്കുന്നത്.
ഉം.
പുറത്ത് നിൽക്കുന്ന
അകത്ത് പോയാലും പുറത്ത് സുരക്ഷിതമാക്കണം.
ആ പുറത്ത് സുരക്ഷിതമാക്കിയിരിക്കണം.
ഉം.
പുറത്ത് സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ സുനിയെ കൊണ്ട് സാധിക്കണം. ഇതാണ് സുനി.
അത് നമ്മളും തന്നെ മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ട്. pulser suni ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അയാൾക്കുണ്ടായിട്ടുള്ളൊരു മാറ്റം, ആഡംബരക്കാരിൽ വന്നിറങ്ങുന്നു, ആയിരങ്ങൾ വിലയുള്ള കോസ്റ്റ്യൂംസ്, ഷർട്ടും പാൻറ്റും അടക്കം മൊത്തത്തിൽ ഒരു മാറ്റമാണ് മാറിയിരിക്കുന്നത്.
പിന്നെ ഉം ഉം
അപ്പോൾ ആ മാറ്റത്തിന് പിന്നിൽ ആരൊക്കെയാണെന്നുള്ള കുറേ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്.
അത് അന്വേഷിക്കേണ്ട സാധനമായിരുന്നു, അന്വേഷിക്കേണ്ട സാധനമാണ്. ഞാൻ പലപ്പോഴും വെച്ചാൽ മുൻപും ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സുനിയുടെ അമ്മയെ ഞാൻ കാണുമ്പോൾ സുനിയുടെ അമ്മയുടെ കഴുത്തിലെ മാല നൂലുകൊണ്ട് കെട്ടിയിരിക്കുക, അത് പൊട്ടിപ്പോയിട്ട്.
അന്വേഷിച്ചു അന്വേഷിച്ചു.
അവരുടെ കയ്യിലിരിക്കുന്ന സഞ്ചി എന്നോ ഒരു കാലത്ത് തുണി മേടിച്ച ഒരു സഞ്ചി, അതിൻ്റെ എഴുത്തും അതിലെ ആ എഴുത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ചുരണ്ടിപ്പോയി ആ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ വരുന്ന ഒരു പാവം സ്ത്രീ, സാ എന്താ പറയുക, സാമ്പത്തികമായി താഴെ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, നമുക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ പിന്നെ കഴുത്തിൽ ഈ ഭാഗത്ത് മാലയിൽ ഈ ഭാഗത്ത് വിളക്കി ചേർക്കാമല്ലോ.
ഉം.
അപ്പോൾ അത് നൂലുകൊണ്ട് കെട്ടി ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചു അത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ മകൻ ജയിലിനകത്തായിരുന്നു വർഷങ്ങളോളം കിടന്നത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ലക്ഷങ്ങളുടെ സമ്പാദ്യം, അല്ല ലക്ഷങ്ങളുടെ കാറുകൾ, കൊച്ചിയിലെ തന്നെ വലിയ ആഡംബര ഹോട്ടലിൽ താമസം, ആഡംബര ഹോട്ടലുകൾ എന്നല്ല, കുണ്ടന്നൂരിലെ ഏറ്റവും വലിയ ഹോട്ടൽ, അവിടെയായിരുന്നു താമസം.
ഉം. ആഡംബര ഹോട്ടലുകളിൽ താമസം. ഉം.
നമ്മളെന്തിനാ വിളിക്കുന്നത്, അവിടെയായിരുന്നു താമസം അയാൾ, അവിടെയായിരുന്നു താമസം. സ്പെഷ്യൽ ബ്രാഞ്ച് അതിനകത്ത് റിപ്പോർട്ട് വന്നപ്പോഴേ അയാൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
ഉം. ഇത്രയും നാൾ ജയിലിൽ കഴിഞ്ഞ ഒരാളാണ്. ജയിലിൽ എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ച് രൂപ എന്തോ ആണ് ദിവസം വേതനം.
ആ
അതുകൊണ്ടല്ല എന്തായാലും pulser suni പുറത്തിറങ്ങിയിട്ടുള്ളത്
ആ അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇയാൾ ഈ പറയുന്ന പോലെ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സഹായം ഇയാൾക്ക് ആര് ചെയ്തു കൊടുത്തു
എന്ന് അന്വേഷിക്കേണ്ടിയിരുന്നു.
അത് അന്വേഷിക്കണമായിരുന്നു. അത് അന്വേഷിക്കപ്പെട്ടില്ല. അന്വേഷിക്കപ്പെടാത്തൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കേസിലെ പ്രോസിക്യൂഷൻ അനുകൂലമായി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
പ്രോസിക്യൂഷൻ്റെ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ട്, അതായത് ഞാൻ ആ എല്ലാം സമ്മതിച്ച് ഞാനിത് ചെയ്തു ഞാനിത് ചെയ്തു ചെയ്യിച്ചത് ഇന്ന ആൾ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്.
എല്ലാം സമ്മതിച്ച് നിൽക്കുകയാണ്. ഉം. കൺഫസ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ കൺഫസ് ചെയ്തിട്ടാണ്.
ഉം.
ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സാധനം മാത്രം അയാൾ പറഞ്ഞിട്ടില്ല. ലൈവ് ട്രോ ട്രാക്ക് ചെയ്തു, എന്നെ ലൈവ് ട്രാക്ക് ചെയ്തു എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. അത് ഇതിലേതായാലും നമ്മൾ പറയുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുനി എന്ത് കളിച്ചാലും, സുനി എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ടാലും മറിച്ച് തിരിഞ്ഞു വീണാലും മറിഞ്ഞു വീണാലും ആ നാല് കാലിൽ വീഴത്തുള്ളൂ സുനി.
പൂച്ച നാല് കാലിൽ വീഴും. ഉം.
അതാണ് സുനിയുടെ ഉദ്ദേശം. സുനിയെ ഇവർ പറ്റിച്ചു എന്ന് പറയുന്നത് അതവരുടെ ഒന്നുകിൽ സുനി മനഃപൂർവ്വം ഇവർ പറ്റിക്കപ്പെടാൻ വേണ്ടി വന്നു നിന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം നടന്നു. അല്ലാതെ സുനിയെ കബളിപ്പിച്ചു എന്നുള്ള ചിന്ത, സുനി വേണമെങ്കിൽ സുനിയായിട്ട് പ്ലാനിട്ട് ആ എന്നാ ശരി അവർ പറയുന്ന കഥയൊക്കെ കേട്ട് ഞാൻ വിശ്വസിച്ചു എന്നുള്ള രീതിയിൽ ഞാനൊരു മണ്ടനെ പോലെ ചെന്ന് നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ വന്ന് എന്ന് പറഞ്ഞു പോയതായിരിക്കാം.
ഉം.
അല്ലാതെ സുനി അബദ്ധത്തിൽ വന്ന് ചാടിയതിരിക്കുന്നതല്ല. അബദ്ധത്തിൽ സുനി വന്ന് ചാടില്ല. സുനി അങ്ങനെ ചാടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുനിയുടെ അമ്മ കോടതിയിൽ വരുമ്പം മാധ്യമങ്ങളെ എന്തിനാണ് വിളിക്കുന്നത്?
ഉം.
സുനിയെ കാണാൻ സുനിയുടെ അമ്മ കോടതിയിൽ വരുമ്പോൾ ഓരോ തവണ വരുമ്പോഴും മാധ്യമങ്ങളെ എന്തിനു വിളിക്കണം?
ഉം. അങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു.
വിളിക്കാറുണ്ടായിരുന്നു. സുനിയുടെ അമ്മ വിളിക്കും, സുനിയുടെ അമ്മ വിളിക്കും. സുനിയുടെ അമ്മ വരുന്നത് നമ്മളവിടെ പോയി വെയിറ്റ് ചെയ്യും. സുനിയുടെ അമ്മ ജയിലിനുള്ളിൽ കയറിപ്പോവും. തിരിച്ചിറങ്ങി വരുമ്പോൾ ആ സ്ത്രീക്ക് അത് പറയാനുള്ള ഒന്നും അറിയില്ല. പക്ഷേ അവിടെ നിന്ന് അകത്ത് നിന്ന് പഠിപ്പിച്ചു വിടുന്നത് അതുപോലെ അവർ പുറത്ത് നിന്ന് പറയും.
ഉം.
അകത്തേക്ക് പോകുമ്പോൾ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല, അത് പറയത്തുമില്ല. അകത്തോട്ട് പോകുമ്പോൾ നമ്മൾ മൈക്ക് വെച്ചാലും ഒന്നും പറയില്ല. ഞാൻ മോനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്ത് പോകും. പോയി തിരിച്ചു വരുമ്പോൾ വളരെ വടിവത്ത കാര്യങ്ങൾ അവർ സംസാരിക്കും. അതവിടുന്ന് പറ പറഞ്ഞ് പഠിപ്പിച്ചു വിടുന്നതാണ്. അപ്പോഴേ നമുക്കറിയാം അകത്തൊരു അധ്യാപകൻ ഇരിപ്പുണ്ടെന്ന്.
അധ്യാപകൻ്റെ പേരാണ് pulser suni.
Pulsar Suni Sunilkumar. അപ്പോൾ അയാൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി ഉപദ്രവിച്ച് പിന്നെ അവരുടെ ദൃശ്യങ്ങൾ പകർത്തി, ആ ദൃശ്യങ്ങൾ പകർത്തിയതും പോരാഞ്ഞിട്ട് അവരെ പിന്നെ ഇംഗിതത്തോടെ നീ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിന്നെ അടുത്ത കൊണ്ടുപോകാൻ പോകുന്നത് ഫ്ലാറ്റിലേക്കാണ്, അവിടെ നിനക്ക് പിന്നെ കൂട്ടബലാത്സംഗമാണ് ഉണ്ടാകാൻ പോകുന്നത്, ഇല്ലെങ്കിൽ നീ ഇംഗിതമായി ഈ പറയുന്ന ഞാൻ പറയുന്നത് ചെയ്യണം എന്ന് പറഞ്ഞ ക്രൂരനായിട്ടുള്ളൊരു മനുഷ്യനാണ്. വളരെ ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരു സ്ത്രീയെ വണ്ടി ഇടിച്ച് രാത്രിയിൽ തടഞ്ഞു നിർത്തുക, അവരെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റുക, അവരെ ഉപദ്രവിക്കുക, ഇത്രയൊക്കെ ചെയ്ത ഒരാളാണ് അയാൾ. എന്താ പറയുക, അയാളൊരു ഇപ്പോൾ എന്താ പറയുക, ഒരു പുതിയൊരു ദൈവപുത്രനെ പോലെ.
എല്ലാം തുറന്നു പറഞ്ഞൊരു മാപ്പ് സാക്ഷി എന്ന രീതിയിലേക്ക് ഇപ്പം പുള്ളിക്ക് ഇത് പങ്കില്ല, Dileep ആണ്.
അതെന്താ ഇത് നമുക്കിപ്പം Dileep ആണോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഈ ആ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് വരുന്ന പിന്നീട് വരുന്ന തലക്കെട്ടുകൾ ശ്രദ്ധിച്ചാൽ pulser suni ഒരു പുണ്യാളനായി മാറിയിരിക്കുന്നു.
അത് ഈ പറയുന്ന പോലെ നമ്മുടെ
മാങ്ങയുള്ള മാവിലെ കല്ലെറിയുന്നു കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഒരു വലിയൊരു ഇതാ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇവനെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടവനാണ്. സമൂഹത്തിൽ നിന്ന് ഒരു പിടി അകലെ മാറ്റി നിർത്തി നോക്കിക്കാണേണ്ടവനാണ് അവൻ. ഈ പിന്നെ കേസിന് എത്ര ബലം നൽകിയാലും ഇല്ലെങ്കിലും അവൻ ജാമ്യത്തിൽ ഇറങ്ങിക്കിടന്ന് വിലസുമ്പോൾ അവനെ തപ്പണം. അവനെങ്ങനെ അവന് പൈസ കിട്ടിയെന്ന് അന്വേഷിക്കണം. അവനെങ്ങനെ ആ അവനെ ഷാഡോ ചെയ്യണം.
ഷാഡോ ചെയ്യണമായിരുന്നു,
അവനെ ഷാഡോ ചെയ്തിട്ട് അവനെ എവിടുന്ന് ആര് വണ്ടി കൊടുത്തു,
സോഴ്സ് ഓഫ് ഇൻകം.
അതെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ എടുക്കണം. വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ എടുക്കുമ്പോൾ അറിയാലോ എവിടുന്നാണ് ഈ വണ്ടി വന്നേക്കുന്നതെന്ന്. രജിസ്റ്റേർഡ് ഓണറെ പൊക്കണം, എന്തിനാണ് ഇവന് വണ്ടി കൊടുത്തതെന്ന്. എന്തായാലും ഞാൻ നാളെ പറഞ്ഞതുപോലെ സുനി ഇത്രയും കാലം ജയിലിൽ കിടന്നു, സുനി പുറത്തോട്ട് ഇറങ്ങുന്നു. എന്നാൽ പിന്നെ സുനിക്ക് ഞാൻ കുറച്ച് കാറും പണമൊക്കെ കൊടുത്ത് സുനിയെ കുണ്ടന്നൂരത്തെ ഹോട്ടലിൽ കൊണ്ടുപോയി താമസിപ്പിക്കാമെന്ന് ആരും വിചാരിക്കത്തില്ലല്ലോ. അതിനുവേണ്ടി അവൻ ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ സൈനികനൊന്നുമല്ലല്ലോ. ഒരു നടി നടിയായിക്കോട്ടെ, ഒരു സ്ത്രീയെ വണ്ടിക്കകത്ത് വലിച്ചിട്ട് തട്ടിക്കൊണ്ടുപോയി അവരുടെ സമ്മതമില്ലാതെ അവരെ ഉപദ്രവിച്ച ആളല്ലേ. അപ്പം അതിൻ്റെ ആവശ്യം ഇല്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ ഈ പറയുന്നതെല്ലാം ഇപ്പോൾ എന്തോ ഒരു ഉദ്ദേശം അവന് ഇക്കാര്യത്തിലുണ്ട്, നമ്മളതേ പറയുന്നുള്ളൂ.
അപ്പോൾ
ഇത് വെച്ചൊരു വിലപേശലായിരിക്കാം ഉദ്ദേശിക്കുന്നത്.
ആയിരിക്കാം. നമ്മൾ ആ ചാനലിൻ്റെ സംശുദ്ധിയെ സംശയിക്കുന്നില്ല. ചാനലിൻ്റെ ആദ്യഘട്ടം മുതലേ അവർ ഈ കേസിൻ്റെ പിന്നാലെ നടക്കുന്നവരാണ്. സ്വാഭാവികമായും അവർക്ക് പെട്ടെന്ന് ഇവരുമായിട്ട് ആക്സസ് കിട്ടും, പെട്ടെന്ന് കിട്ടും. കാര്യം എന്നാ
ഒരു വിശ്വാസ്യത ഉണ്ട്, എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനം. അത് വാർത്തകൾ മുറിഞ്ഞു പോയില്ല,
ആദ്യം മുതലേ ഈ വാർത്ത, അതായത് എതിർചേരിയിലാണല്ലോ ഈ പറയുന്ന എട്ടാം പ്രതി എന്ന് പറയുന്നത്, അവരുടെ എതിർചേരിയിലാണെന്ന് ഇപ്പുറത്തേക്കുന്ന എല്ലാവർക്കും അറിയാം. Dileep അവരുടെ എതിർചേരിയിലാണെന്ന്, അതായത് ഈ ചാനലിൻ്റെ എതിർചേരിയിലാണ് Dileep. ഈ ചാനലും ദിലീപുമായിട്ടുള്ളൊരു ഫൈറ്റ് തന്നെ കുറേ കാലമായിട്ട് ഉണ്ടായിരുന്നു.
നടക്കുന്നുണ്ട്,
ബാലേന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ വന്നതും ഇവരുടെയാണ്. ഇവരെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഈ കേസിൽ പുറത്തു വന്ന ആ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും പൾസർ സുനിക്ക് തോന്നിയേക്കാം, ഇതിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ പുറത്തു വരും, അത് ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ വന്നേക്കാം എന്ന് തോന്നി തോന്നാനും സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അത് ഈ വിശ്വാസ്യതയുള്ള ഈ പറയുന്ന പോലെ മാധ്യമങ്ങളെ പെട്ടെന്ന് ആളുകൾ, ഇപ്പം ചില വാർത്തകൾ ചിലരുടെ മാത്രം ഇതായിരിക്കും, അപ്പോൾ പെട്ടെന്ന് അവരിലേക്കായിരിക്കും എല്ലാ വാർത്തയും എത്തുന്നത്.
ഉം.
അതായത് ചില സംഭവങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഇപ്പം രണ്ട് ചേരി ഉണ്ടാവും, അതിൽ ഒരു ചേരിയുടെ ഭാഗം മാത്രമായി നിന്നിങ്ങനെ പോരാടിക്കൊണ്ടേയിരിക്കുമ്പം ഈ ഒരു ചേരി എന്നുള്ള വാർത്ത മൊത്തം ഈ മാധ്യമപ്രവർത്തകൻ ആദ്യം കിട്ടും.
ഉം. ഉം.
കാരണം അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു മാധ്യമം ഇതാണല്ലോ. അപ്പുറത്ത് നിൽക്കുന്നവരെല്ലാം ഈ പറയുന്ന പോലെ രണ്ട് ഭാഗത്ത് നിൽക്കുന്നെങ്കിൽ ഒരു ഭാഗത്ത് നിൽക്കുന്ന ആളെ മാത്രം പെട്ടെന്ന് ആൾക്ക് പെട്ടെന്ന് വാർത്തകൾ ലഭിക്കും. അതൊരു രീതിയാണ്.
ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം.
എന്തായാലും വലിയ ബ്രേക്കിംഗ് ആയി വന്നൊരു വാർത്തയാണ്. പക്ഷെ അതിന് അർഹിക്കുന്നൊരു വാർത്താ പ്രാധാന്യം ലഭിച്ചിട്ടില്ല. മടുത്തിട്ടാണ് ആളുകൾ.
അത് നോക്കി കാണും. അല്ല, അതിനിപ്പം വരും മണിക്കൂറുകളിലേ അറിയാൻ പറ്റുള്ളൂ.
ഉം.
ഇതിപ്പോൾ ആദ്യ മണിക്കൂറുകളാണ് അവരുടെ അവരുടെ ആദ്യത്തെ മണിക്കൂറുകളാണ്.
ഉം.
പിന്നെ അതുകൊണ്ട് നമുക്ക് ഈ മണിക്കൂറിൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. കാരണം അത് ബ്രേക്കായിട്ട് ഇപ്പോൾ കുറച്ച് ആ എട്ട് മണി ഇപ്പോൾ കുറച്ച് മണിക്കൂറുകളേ ആയിട്ടുള്ളൂ.
ഉം. എട്ട് മണിക്ക്, രാവിലെ എട്ട് മണിക്കാണ്.
അപ്പോൾ അതിൻ്റെ ഒരു പരിണിത ഫലം എന്താണ് എന്നറിയണമെങ്കിൽ
പക്ഷെ എൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ നോക്കിയാലും ആളുകൾ ഈ വിഷയം മടുത്തു.
ഇന്ന് ഈ കേസല്ലേ, അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ വർഷങ്ങളായിട്ട് കിടക്കുന്ന അവർ ഈ പറയുന്ന പോലെ ഈ ഇപ്പം സുനി വിചാരിക്കുന്നു, സുനി പറ ഈ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് പുതിയൊരു അന്വേഷണം വരുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്വേഷണം ഒന്നും വരാൻ, ഇത് ഞാൻ പറഞ്ഞില്ല, എല്ലാം കഴിഞ്ഞു അതിൻ്റെ.
എത്ര വർഷമായി
ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പിന്നെ പ്രതിഭാഗത്തിൻ്റെ വാദം മാത്രമാണ്. പ്രതിഭാഗത്തിൻ്റെ വാദത്തിനകത്ത് തന്നെ ഈ എട്ടാം പ്രതിയുടെ വാദം, ദിലീപിൻ്റെ വാദം, അതാണ് പതിനൊന്നാം തീയതി അവസാനിക്കാൻ പോകുന്നത്. അതിനുശേഷം കഴിഞ്ഞാൽ ഈ പരിപാടി അവസാനിപ്പിക്കുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവരിനിയിപ്പോൾ കോടതിയിൽ പോയി ഈ വാദം ഇനിയും നീട്ടിക്കെട്ടണമെന്ന ആ ഇത് ഈ ഒരു ആ അല്ല ഇനിയും നീട്ടിക്കൊണ്ട് പോകണമെന്ന് മേൽക്കോടതി പോയി ഉത്തരവ് മേടിച്ചുകൊണ്ട് വരണം.
സ്റ്റേ കൊടുക്കണം വിചാരണ കോടതിയുടെ നടപടി. അപ്പീൽ കൊടുക്കണം.
ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും വാദം. ഇപ്പം പറയാം, ഇപ്പം മദ്യവേനൽ അവധി ഇപ്പം പതിനൊന്നാം തീയതി അവസാനിക്കുകയാണ്.
നടക്കും.
പിന്നെ അവധിക്കാല ബെഞ്ചാണ്. അവധിക്കാല ബെഞ്ച് ഇത് പരിഗണിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവധിക്കാല ബെഞ്ച് പരിഗണിക്കത്തില്ല എന്ന് പറഞ്ഞതിൽ എന്തായാലും വിചാരണ കോടതിയുടെ ആ തീരുമാനത്തിൽ മേൽക്കോടതി മാറ്റം കൊടുക്കില്ല. പക്ഷേ മധ്യലെ മേ മധ്യവേല മദ്യവേനൽ അവധി കഴിഞ്ഞിട്ട് അടുത്ത തവണ കോടതി കൂടുമ്പം വേണമെങ്കിൽ ഇതിൻ്റെ വിചാരണ വീണ്ടും ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഇതിൻ്റെ ഇടയ്ക്ക് എന്തായാലും ഇത് നടക്കാൻ പോകുന്നില്ല. ഇവർ പറയുന്ന വിചാരണ കോടതി പറഞ്ഞതനുസരിച്ച് പക്കയാണെങ്കിൽ ഈ പതിനൊന്നാം തീയതി പ്രതിഭാഗത്തിൻ്റെ വാദം അവസാനിക്കും. പിന്നെ ഈ കേസിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വിധിയാണ്, പിന്നെ കോടതിയുടെ വിധിയാണ് പിന്നെ വരാൻ ഈ കേസിൽ വരാൻ പോകുന്നത്. അപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇത് മുഴുവനുണ്ട്. ഈ പറഞ്ഞ ആ ഈ പറഞ്ഞ അതെ, ഇപ്പം അയാൾ ആദ്യമായിട്ട് കുറ്റസമ്മതം നടത്തിയല്ല, അയാൾ കോടതിയിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗമാണ്.
ഈ പറയപ്പെടുന്ന ഈ കൺഫെഷൻ എല്ലാം ഉണ്ട്.
പ്രോസിക്യൂഷൻ പറയുന്ന കേസിനൊപ്പം നിൽക്കുന്ന ആളാണ് pulser suni.
Pulsar Suni.
ആ ഈ എട്ടാം പ്രതിക്കെതിരെയുള്ള പിന്നെ മുഴുവൻ കാര്യങ്ങളും ശരിവെക്കുന്ന, ഞാൻ ചെയ്തു ചെയ്യിച്ചത് ഇന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അയാൾ ഇതിൽ പറഞ്ഞതിനകത്ത് ലൈവ് ട്രാക്ക് ചെയ്തു. ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്ത്രീയെ ഈ യുവതിയെ ഉപദ്രവിക്കുന്ന സമയത്ത് ഈ Dileep ഇൻ്റെ വണ്ടി വണ്ടികൾ ആൾക്കാർ ലൈവായിട്ട് ഇതിൻ്റെ പിറകെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് മാത്രമേ അതിനകത്തില്ലാതുള്ളൂ. ബാക്കിയെല്ലാം ഉണ്ട്. അതിൽ വേണമെങ്കിൽ ഇനി അന്വേഷണം നടത്തുക, അതിലിനി അന്വേഷണം നടത്താൻ ഒന്നുമില്ലല്ലോ. അതിലിനി അന്വേഷണം നടത്താൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഏതായാലും ഇത് കേസിനകത്ത് ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അയാൾ പറയുന്നത് നമുക്ക് കേൾക്കാം, അയാളെയൊന്നും ഗ്ലോറിഫൈ ചെയ്യരുത്. അയാളൊരു മാടപ്രാവാണ്, ദൈവപുത്രനായി അവതരിച്ചു വന്നത് ആ സത്യം പറയാൻ തയ്യാറായിരിക്കുന്നൊന്നും പറയാൻ പാടില്ല. അയാളെയൊക്കെ ഒരടി മാറ്റി നിർത്തിയേക്കണം. pulser suni pulser suni തന്നെയാണ്. ഇനിയിപ്പോൾ എത്ര ഇനിയിപ്പോൾ സുനിയെ പിടിച്ച് വെള്ളം പൂശിയാലും സുനിയൊന്നും സുനി ഇനിയിപ്പോൾ എന്ത് ഇത് ഇട്ട് കൊടുത്താലും സുനി ക്രിമിനലാണ്.
അയാളൊരു ക്രിമിനൽ തന്നെയാണ്.
പുറത്തിറങ്ങിയിട്ടും ക്രൈം ചെയ്തല്ലോ, പുറത്തിറങ്ങിയിട്ടും ക്രൈം ചെയ്തു. ഒരു ഹോട്ടലുകാരനെ അടിച്ചു ആക്രമിച്ചു. അയാൾ അതിൽ പിന്നെ അയാളെ ഹോട്ടലടിച്ച് ചേർത്ത് ആക്രമിക്കാൻ ശ്രമിച്ച കേസുണ്ട്. എന്തുകൊണ്ട് അയാൾക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത് ജാമ്യം റദ്ദാക്കുന്നില്ല? ജാമ്യം റദ്ദാക്കണമല്ലോ. അയാളുടെ കർശനമായിട്ടുള്ള ജാമ്യ ജാമ്യവ്യവസ്ഥയിൽ ഒന്നാണ് പുറത്തിറക്കി അക്രമം ഉണ്ടാക്കിയ പിന്നെ വേറൊരു കേസിൽ എഫ് പിന്നെ പ്രതിയാവരുതെന്നുള്ളത് ജാമ്യവ്യവസ്ഥയുടെ ലംഘനമാണ്. എന്നിട്ട് കൊടുക്കുന്നില്ലല്ലോ. അതായത് സുനി ഇങ്ങനെ വ്യവഹരിക്കട്ടെ എന്ന് ചിലർക്കൊക്കെ താല്പര്യമുണ്ട്. ശരി.